എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ കുടുംബസമേതം മുറ്റിച്ചൂർ എ എൽ പി സ്കൂളിലെ ഇരുപത്തിയൊൻപതാം നമ്പർ ബൂത്തിൽ എത്തി വോട്ട് രേഖപ്പെടുത്തി.
എവിടെ നമ്മുടെ ബൂത്ത്?
നൂറ് ശതമാനം വിജയം നേടുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ.
നാലാമത്തെ തവണ മത്സരിക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് വോട്ട് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്. ഏതായാലും ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്, നൂറ് ശതമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരി നഷ്ടപ്പെട്ട ഈ സീറ്റ് ഈ ഇലക്ഷനോട് കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ എണ്ണയിട്ട യന്ത്രം പോലെ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വോട്ടർമാരെയും, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാവുന്ന വോട്ടർമാരെയും നമുക്ക് സാധ്യത വോട്ടർമാരെയെല്ലാം പോളിംഗ് സ്റ്റേഷനിൽ എത്തിക്കാനുള്ള നല്ല വർക്ക് എലക്ഷൻ കമ്മീഷൻ നടത്തിയതിനേക്കാൾ വലിയ വർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുണ്ട്.
ചില വീടുകളിൽ ഇന്നലെ ബി ജെ പി പൈസയൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്.
ആ അതാണ് ഇതിപ്പോൾ നമ്മുടെ നാടിന് അപമാനമായിട്ട് മാറിയിരിക്കുകയാണ് ബി ജെ പി ഇവിടെ നാടിന് ഈ നാട്ടിൽ. കാരണം ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകളിൽ പൈസ കൊണ്ടുകൊടുത്താൽ അവരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്ന തുല്യമാണ്. അതുകൊണ്ടാണ് ഇന്നലെ മൂന്ന് പേര് കാശ് കൊടുത്തപ്പോഴേക്കും അതിന് പ്രതിഷേധം അവിടെ നിന്ന് ഉണ്ടാവാൻ കാരണം. ഈ ഏതൊരു സാധാരണ വോട്ടർമാരും ഈ നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ഈ ബി ജെ പി കരുതുന്ന പോലെ പണം കൊടുത്ത് വോട്ട് വാങ്ങി അല്ലെങ്കിൽ വോട്ട് കൊടുക്കുമെന്ന് പറയുന്ന നാണം കെട്ട സമീപനം ഇവിടുത്തെ വോട്ടർമാർക്കില്ല. ഇത് സത്യം പറഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ എല്ലാ എത്തിക്സിനെയും ബി ജെ പി ഇവിടെ ലംഘിച്ചിരിക്കുകയാണ്. അതിനുള്ള കനത്ത പരാജയം അല്ലെങ്കിൽ കനത്ത തിരിച്ചടി ബി ജെ പിക്ക് ഇവിടെ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ കർക്കശമായ അന്വേഷണം ഉണ്ടാവണം. അത് ഈ പൈസ കൊടുത്ത സോഴ്സ് എവിടെ നിന്നാണ്? മറ്റ് സ്റ്റേറ്റുകളിലുണ്ടായിരുന്ന പ്രവണത, കോർപ്പറേറ്റുകളുടെ പതിനായിരക്കണക്കിന് കോടി രൂപ കയ്യിലിരിക്കുന്ന ബി ജെ പി എലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. എത്ര കോടി രൂപ ബി ജെ പി ഇവിടെ ചെലവഴിച്ചാലും ആളുകൾക്ക് പണം കൊണ്ടു കൊടുത്താലും ഒരാളും അതിൻ്റെ പേരിലിവിടെ മാറി ചിന്തിക്കുന്ന പ്രവണത നമ്മുടെ നാട്ടിലില്ല. ദയവായി പാവപ്പെട്ടവരൊക്കെ പൈസ മേടിക്കുന്നവരാണെന്നും അവർക്ക് പൈസ കൊടുത്താൽ സ്വാധീനിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ഒരുതരം പിന്നെ സമീപനം അത് ബി ജെ പി ആണ് ഇവിടെ പ്രധാനമായിട്ട് അവലംബിക്കുന്നത്. അങ്ങനെ ഒരു സംസ്കാരത്തെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിൽ ബി ജെ പി വലിയ പങ്ക് വഹിച്ചിരിക്കുകയാണ്. ഇതൊട്ടും തന്നെ പിന്നെ നല്ല പ്രവണതയല്ല, അതവർ പുനഃപരിശോധിക്കേണ്ട കാര്യമാണ്.